അപ്രതീക്ഷിതമായിട്ടാണ് രണ്ട് നാടറിയുന്ന രണ്ടുപേർ ഇവിടെ എത്തിയത്. രണ്ടുപേരും യൂണിവേഴ്സിറ്റി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ശ്രീ സുധീർ അറിയാം, ഞാനവിടെ യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഭാരവാഹിയായിരിക്കുമ്പോൾ സഹാവും അവിടെ ഭാരവാഹിയായിരുന്നു. അപ്പൊ കുറെ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. ശ്രീ ജോബിയും എനിക്ക് തൊട്ടു മുമ്പേ കലാപ്രതിഭയായിരുന്നു യൂണിവേഴ്സിറ്റിയുടെ, അവിടെ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്നു. രണ്ടുപേരും എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകരായിരുന്നു. വരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് സഹാക്കളെ പെട്ടെന്ന് വിളിച്ചുകൂട്ടി ഇങ്ങനൊരു ചെറിയൊരു കൂടിച്ചേരൽ അറേഞ്ച് ചെയ്തത്. ബാക്കി ആ സഹാക്കൾ നിങ്ങളുടെ രണ്ട് വാക്ക് സംസാരിക്കും.
ബഹുമാനപ്പെട്ട സഖാക്കളെ, എല്ലാവർക്കും നമസ്കാരം. വളരെ യാദൃശികമായിട്ടാണ് ഇന്നിപ്പോ ഇവിടെ എത്താൻ കഴിയുന്നത്. ജീവിതത്തിലെ ചില നിമിഷങ്ങൾ നമ്മൾ എന്നും ഓർക്കുന്നതാണ്. അങ്ങനെ ഓർക്കുന്ന ഒരുപാട് നല്ല നിമിഷങ്ങൾ ഉണ്ടായിരുന്ന ഒരു യൗവനമായിരുന്നു എന്നെ സംബന്ധിച്ചോളം യൂണിവേഴ്സിറ്റി കോളേജ് കലാലയ ജീവിതം എന്ന് പറയുന്നത്. അപ്പോ ഏതാണ്ട് ഒരു മുപ്പത്തിയഞ്ച് വർഷത്തിലേറെ ബന്ധമുള്ള ഒരു സുഹൃത്തിനു വേണ്ടിയാണ് ഞാനിപ്പോ വന്നത്. ഇവിടെ ഇപ്പൊ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, കാരണം എനിക്കറിയാം ഇവിടെ ഉള്ള ഇരിക്കുന്നവരെല്ലാവരും സഹാക്കളാണ് എന്നുള്ളത് അറിയാം. എങ്കിലും ഞാൻ അനുഭവിച്ച ഒരു നല്ല കാലത്തെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചും, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്നത് ഞാൻ സൗഹൃദത്തിനാണ്, ബന്ധങ്ങൾക്കാണ്, സുഹൃത്തുക്കൾക്കാണ്. ഒരു മുപ്പത്തിയഞ്ച് വർഷമായി ഉള്ള ബന്ധമെന്നൊക്കെ പറഞ്ഞാൽ മുപ്പത്തഞ്ചിൽ അതിലേറെയായി, എൺപത്തേഴ് എൺപത്തെട്ട് തുടങ്ങിയ ബന്ധമാണ്. അജിന്റെ സഖാവിന്റെ വീട് പാലുകാച്ചിന് വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. തൊണ്ണൂറോ തൊണ്ണൂറ്റൊന്നിലോ ആണ് അന്ന് പാലുകാച്ചിന് വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. എന്റെ വീട് പാലുകാച്ചിന് അജിൻ വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ യൗവനം. ആ കാലഘട്ടത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേടുകയും ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലെല്ലാം നമ്മൾ ഒന്നിച്ച് പ്രവർത്തിച്ച്, എന്നെ സംബന്ധിച്ചുള്ള ഞാൻ പഠിച്ചതെല്ലാം കേന്ദ്രീയ വിദ്യാലയ പട്ടത്തായിരുന്നു എന്റെ സ്കൂൾ ജീവിതം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാണ് ഞാൻ എന്റെ കലാലയ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കൂട് തുറന്നു വിട്ട ഒരു പക്ഷിയെ പോലെ ആയിരുന്നു യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് എത്തുമ്പോൾ. എത്തി കഴിയുമ്പോഴാണ് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്കാണ് ഞാൻ പോവേണ്ടതെന്നുള്ളതിനെ കുറിച്ച് ഞാൻ ഒരുപാട് വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിനു ശേഷമാണ് തീർച്ചയായും നമുക്ക് പ്രതികരിക്കാൻ കഴിവുള്ള, പ്രതികരിക്കേണ്ട ഒരു പ്രസ്ഥാനത്തിലേക്കായിരിക്കണം, പുരോഗമനമായി ചിന്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിലേക്ക് വേണം നമ്മൾ തീർച്ചയായും പ്രവർത്തിക്കേണ്ടത് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞാൻ എസ് എഫ് ഐയിലേക്ക് പ്രവർത്തിക്കാൻ ആരംഭിച്ചത്. അന്ന് തുടങ്ങിയ ബന്ധമാണ് ശ്രീ അജിനുമായി. അജിൻ ശരിക്കും പറഞ്ഞാൽ കോളേജിന്റെ റോഡിന്റെ അപ്പുറത്താണ് കോളേജിന്റെ ക്ലാസ് റൂം. പക്ഷെ മിക്കവാറും എല്ലാ എപ്പോഴും ഇവിടെ തന്നെ കാണും. യൂണി റൂമിൽ തന്നെയാണ് അജിൻ എപ്പോഴും കാണാൻ കഴിയുന്നത്. രാത്രി മിക്കവാറും രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെയാണ് നമ്മൾ കോളേജിൽ നിന്ന് നമ്മൾ പിരിയുന്നത് തന്നെ. വേറെ ഒരു ദുശീലവുമുള്ള ആൾക്കാരല്ല നമ്മൾ. ആ സമയത്തെല്ലാം നമ്മളെ ചർച്ച എന്ന് പറയുന്നത് രാഷ്ട്രീയത്തെക്കുറിച്ചും കലയെക്കുറിച്ചും എല്ലാമുള്ള ചർച്ച മാത്രമായി ഒതുങ്ങി നിൽക്കുന്ന ആ യൂണിവേഴ്സിറ്റി കോളേജിന്റെ കലാലയത്തിന്റെ ആ യൂണിയൻ റൂം. പിന്നെ പലപ്പോഴും പലതും ഞങ്ങൾ കേട്ടിട്ടുണ്ട്, അതൊന്നും നമ്മൾ ഉത്തരവാദിയാണ്. നമ്മൾ പഠിച്ച ഒരു കാലഘട്ടം എന്ന് പറയുന്നത് തീർച്ചയായും കലയെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും നമ്മളുടെ സംസ്കാരത്തെക്കുറിച്ചും എല്ലാം വളരെ വ്യക്തമായി സംസാരിക്കുന്ന ഒരു കാലഘട്ടം. എന്റെ കലാലയത്തിലെ ജീവിതത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ കലാപരമായ പ്രവർത്തനങ്ങളും ഞാൻ നടത്തിയിട്ടുള്ളതും ഏറ്റവും നല്ല നടന്റെ പുരസ്കാരങ്ങളെല്ലാം ലഭിച്ചതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് കാലഘട്ടങ്ങളിൽ. ആ സമയത്തെല്ലാം ഞാൻ നാടകം കളിക്കുമ്പോൾ എന്നോടൊപ്പം നാടകത്തിൽ നമ്മളൊരു ഏറ്റവും നല്ലൊരു നടനായി കൂടെ ഉണ്ടായിരുന്നതാണ് അച്ഛൻ. അത് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ഇവിടെ എന്തെങ്കിലും കലാപ്രവർത്തനം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒരു കലാകാരനാണ്, നല്ലൊരു കലാകാരനായി എന്നോടൊപ്പം നമ്മൾ ഒന്നിച്ച് സ്റ്റേജിൽ വി ജെ ടി ഹാളിലും യൂണിവേഴ്സിറ്റി കോളേജിലെ സെന്റിനറി ഹാളിലും എല്ലാം എന്നോടൊപ്പം നമ്മൾ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് അജിൻ എന്ന് പറയുന്നത്. അതിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞായിരുന്നു. കൂടെ ഉള്ളവർക്കൊപ്പം എന്ത് സംഭവിച്ചാലും, തനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, കൂടെ ഉള്ളവർക്കൊപ്പം കൂടെ നിൽക്കാനുള്ള ഒരു ചങ്കൂറ്റവും മനസ്സും, അതാണല്ലോ നമ്മുടെ സൗഹൃദത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യം. അത് അജിനിൽ ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ നമ്മൾ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. എസ് എഫ് ഐ യൂണിറ്റ് കമ്മിറ്റിയിൽ നമ്മൾ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം നമ്മൾ കാണുന്ന ഒരു പ്രത്യേകതയാണ്, കൂടെ നിൽക്കുന്നവരോ അല്ലെങ്കിൽ കൂടെ പ്രവർത്തിക്കുന്നവർക്കോ വേണ്ടി എന്തിനും കൂടെ നിൽക്കാൻ കഴിവുള്ള ഒരു മനസ്സുള്ള ഒരു സുഹൃത്ത്. നമ്മളെ ഇപ്പോഴത്തെ രാഷ്ട്രീയ പശ്ചാത്തലം നമുക്കറിയാം. ലോകസഭാ തെരഞ്ഞെടുപ്പായാലും അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പായാലും അതിനേക്കാളൊക്കെ ഏറെ ജനപങ്കാളിത്തമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ നമ്മളുടെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള ആൾ, നമ്മൾ രാവിലെ കാണുന്ന ആൾ, എല്ലാ ദിവസവും കാണുന്ന ആൾ, അവരുടെ പ്രവർത്തനം, അവരിൽ നിന്ന് നമുക്ക് എന്ത് നേടാം, അവരെ കൊണ്ട് നമുക്ക് എന്ത് നേടാൻ കഴിയും, നമ്മളെ വീട്ടിനകത്ത് വന്ന് നമ്മളെ ഡൈനിങ് ടേബിളിൽ നമ്മളോടൊപ്പം ഇരുന്ന് ചായ കുടിക്കാൻ യോഗ്യതയുള്ള ആൾ, വിശ്വസിക്കാൻ പറ്റുന്നയാൾ, അങ്ങനത്തെ ആളിനെയാണ് നമ്മൾ എപ്പോഴും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. പല പല കാരണങ്ങളാൽ പല പല രാഷ്ട്രീയ, ഞാൻ രാഷ്ട്രീയത്തിലേക്കൊന്നും ഞാൻ കൂടുതൽ പോകുന്നില്ല. എങ്കിലും നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, കഴിഞ്ഞൊരു ഒൻപത് വർഷം ഒമ്പതര വർഷമായിട്ട് കേരളത്തിൽ വരുന്ന വികസനത്തെ കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. വളരെ നല്ല, ഇതിനു മുമ്പിലുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് സങ്കല്പിക്കാനും പോലും കഴിയാത്ത വിധത്തിലായിരുന്നു കേരളം ഇരുന്നിരുന്നത്. വികസനം എത്ര വരുമ്പോഴും അതിനെക്കുറിച്ച് നെഗറ്റീവ് പറയാൻ ഒരു വലിയ വിഭാഗം അപ്പുറത്തുണ്ട്, ഇൻക്ലൂഡിങ് ചാനൽസ്. എല്ലാ ചാനലുകളും എല്ലാ മാധ്യമങ്ങളും എല്ലാ നവമാധ്യമങ്ങളും എല്ലാം അവരുടെ ശത്രു എന്ന് പറയുന്നത് തീർച്ചയായും ഭരണപക്ഷമായിരിക്കും. അതാണ്, അങ്ങനെയാവും, അത് കുഴപ്പമൊന്നുമില്ല. ഭരണപക്ഷമായിരിക്കും അവരുടെ എല്ലാവരും ശത്രുവാകുക. അങ്ങനെ ശത്രുക്കളുള്ളപ്പോൾ മാത്രമേ ഇപ്പുറത്ത് വളരാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായാലും ശരി തന്നെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എപ്പോഴും വളർന്നിട്ടുള്ളതും എവിടെയെങ്കിലും പിടിച്ചു വലിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഐസക് ന്യൂട്ടന്റെ തിയറി പറയുന്നത് പോലെ എവിടെയെങ്കിലും വലിക്കുമ്പോൾ മാത്രമേ അങ്ങോട്ട് പോകാനുള്ള ശക്തി നമുക്കുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എതിർപ്പുകൾ വരട്ടെ, ആ എതിർപ്പുകൾ വരുമ്പോഴാണ് നമുക്ക് ഉഷാറായി മുന്നോട്ട് പോകാൻ പ്രവർത്തിക്കാനും കഴിയുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് സംസ്ഥാനങ്ങൾ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല സംസ്ഥാനമായി നമുക്ക് നമ്മളെ സംസ്ഥാനത്തെ പറയാൻ പറ്റും. സഹ്യാദ്രി പർവ്വത മേഖലയുടെയും അറബിക്കടലിലെയും നടുക്ക് കിടക്കാൻ കഴിയുന്ന ഒരു ചെറിയ ഒരു ഭൂമി പ്രദേശം, ജനസാന്ദ്രതയിൽ ഇന്ത്യയിൽ തന്നെ ഏതാണ്ട് രണ്ടാമത് സ്ഥാനം നിൽക്കാൻ കഴിയുന്ന നിൽക്കുന്ന കേരളം, എവിടെ പോയാലും മലയാളികൾ കാണാൻ കഴിയുന്ന കേരളം, എവിടെ പോയാലും ഏത് ലോകത്ത് എവിടെ പോയാലും രണ്ട് മലയാളികളും കാണാൻ കഴിയുന്ന കേരളം. നമുക്ക് ഒരുപാട് വ്യത്യാസമുണ്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന്. നമുക്ക് കേരളത്തിലെ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് പറയുന്ന പ്രദേശങ്ങൾ മാത്രമല്ല വികസിച്ചിട്ടുള്ളത്. ഏത് ഗ്രാമങ്ങളിൽ ചെന്നാൽ പോലും അവിടെ കറണ്ടുണ്ട്, ഭക്ഷണമുണ്ട്, കിടക്കാനുള്ള സൗകര്യമുണ്ട്, പ്രാഥമിക ആവശ്യം എന്ന് പറയുന്നത് വസ്ത്രമുണ്ട്, എല്ലാ സൗകര്യങ്ങളും കൊടുക്കാൻ കഴിയുന്ന, അതിദാരിദ്ര്യം പോലും ഇപ്പൊ മാറ്റിവെക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സംസ്ഥാനമായി നമ്മളെ സംസ്ഥാനം മാറും. പലർക്കും അതിശയമാണ്. കാരണം എന്തെങ്കിലും കുറ്റപ്പെടുത്തണമല്ലോ, ഒരു നല്ലത് പറയുമ്പോൾ കുറ്റപ്പെടുത്തണമല്ലോ. പണ്ട് കിറ്റ് കൊടുത്തു, അത് കുറ്റപ്പെടുത്തി. എന്നാ കൊടുക്കൂ? കൊടുക്കൂല. ജനങ്ങൾക്ക് വല്ലതും കിട്ടുമ്പോഴല്ലേ അതിന് പ്രയോജനം കിട്ടുള്ളൂ. അപ്പൊ കിട്ടുന്നവരെ എതിർക്കുക എന്ന ഒരു മനോഭാവം എപ്പോഴും ഉണ്ടാവും. അത് ഉണ്ടാവട്ടെ. നമ്മൾ പറയുന്നത് പോലെ ഉണ്ടാവുമ്പോഴാണല്ലോ നമുക്ക് ശക്തി ഏറുന്നത്. എന്തായാലും അങ്ങനെയല്ല, എല്ലാവിധ പ്രവർത്തനങ്ങളിലും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്ന ഒരു കാര്യമാണ്, ഞാൻ ഏതാണ്ട് ഇരുപത് വർഷത്തോളം ഒരു സ്കൂളിലെ പ്രഥമാധ്യാപകനായി ജോലി ചെയ്തതാണ് കേരളത്തിലെ. അനുഭവം ഇന്ത്യക്ക് പുറത്തായിരുന്നു. എനിക്കറിയാവുന്ന വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന പരിവർത്തനം എത്രത്തോളമാണ്, പരിണാമം എന്ന് തന്നെ പറയാൻ കഴിയുന്ന രീതിയിലുള്ള മാറ്റം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പണ്ട് നമ്മളെല്ലാവരും എത്ര കുടുംബം വിറ്റായാലും ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഏതെങ്കിലും ഒരു പ്രൈവറ്റ് സ്കൂളിൽ കൊണ്ടുവന്ന് കുട്ടികളെ പഠിപ്പിച്ച് വലിയ നിലയിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. ഇപ്പൊ അത് മാറി. ഇപ്പോഴത്തെ പ്രൈവറ്റ് സ്കൂളുകൾ പൂട്ടുകയാണ്. അവർക്ക് പേടിയാണ്. എന്തിനാ പേടി? മറ്റുള്ള പൊതു സ്ഥാപനങ്ങൾ, പൊതുവിദ്യാലയങ്ങൾ അതിനോടൊപ്പം പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. സ്മാർട്ട് ക്ലാസ് റൂം ആയിക്കോട്ടെ, ബോർഡ് ആയിക്കോട്ടെ, ഇൻഫ്രാസ്ട്രക്ചർ ആയിക്കോട്ടെ, സ്കൂൾ ബസ് ആയിക്കോട്ടെ, എല്ലാ വിധത്തിലും സ്കൂളുകൾ വളർന്നു. കിഫ്ബി വഴി പൈസ എടുത്തിട്ടാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും വലിയ നേട്ടം അവിടെ കണ്ടു. അത് കഴിഞ്ഞ് കാണാൻ കഴിഞ്ഞത് നമുക്ക് ആരോഗ്യ മേഖലയിൽ കാണാൻ കഴിഞ്ഞു. ഇപ്പൊ ഞാൻ നേരത്തെ ഇവരുടെ അടുത്ത് പറഞ്ഞതുപോലെ റേഡിയോ, നിങ്ങൾ എല്ലാവരും റേഡിയോ കാറിലൊക്കെ ഇരുന്ന് ഓൺ ചെയ്യുമ്പോൾ നമുക്ക് കേൾക്കാൻ കഴിയുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ ആശുപത്രികളുടെ അഡ്വർടൈസ്മെന്റ് ആണ്. മറ്റേ ആശുപത്രി, ഈ ആശുപത്രി, ഹാർട്ട് വയ്യ, കിഡ്നി വയ്യ, അന്ന ആശുപത്രി പോകണം. ഏറ്റവും കൂടുതൽ കേൾക്കാൻ കഴിയുന്ന ആശുപത്രിയുടെ അഡ്വർടൈസ്മെന്റ് എന്തുകൊണ്ടാണ്?
അവിടെയല്ല ഇപ്പൊ ആൾക്കാർ കൂടുതലും പോയി തുടങ്ങുന്നത്. പൊതു ആരോഗ്യ മേഖലയിലുള്ള പൊതു സ്ഥാപനങ്ങളിൽ അങ്ങോട്ട് പോകാറുണ്ട്. ഗവൺമെന്റ് സ്ഥാപനങ്ങളിലേക്ക് പോകാൻ തുടങ്ങി. എല്ലാവിധ സൗകര്യങ്ങളും ലഭിക്കും. ന്യൂനതകൾ ഉണ്ടാകാം, അത് വളരെയധികം ഫോക്കസ് ചെയ്യപ്പെടുകയും ചെയ്യും. ആ ന്യൂനതകൾ മനസ്സിലാക്കിക്കൊണ്ട് മാറ്റാനാണ് എപ്പോഴും നമ്മൾ മുന്നോട്ട് വരുന്നത്. എന്തായാലും വളരെയധികം സന്തോഷമാണ്. എനിക്ക് ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, നമ്മുടെ സഖാവായ ശ്രീ അജിൻ എസ് എൽ വിജയിക്കുന്നുള്ളതിന് എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷെ നമുക്ക് വേണ്ടത് അങ്ങേറ്റം ഭൂരിപക്ഷം ലഭിക്കുന്ന വിധത്തിലുള്ള വോട്ടുകൾ നമുക്ക് ലഭിക്കണം എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല, സഖാക്കൾ എല്ലാവരും ഒന്നിച്ച് നിൽക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. നമ്മളെപ്പോഴും കൂടെയുണ്ട്, അജിനോടൊപ്പമാണ് നമ്മുടെ പ്രവർത്തനം. ലാൽ സലാം.